ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഴാറുണ്ട്. മിനിങ്ങാന്ന് ഞാൻ ഒരൊറ്റ അടിച്ച് ഒരൊറ്റ വീഴ്ച വീണു. ഓൾറെഡി എല്ലായിടവും വേദനയാണ്. അപ്പോൾ ആ വീഴ്ചേൻ്റെ വേദനയും കൂടി ആയപ്പോൾ നല്ല സൂപ്പർ വേദനയായി.
നമ്മളുള്ളത് വയനാട്ടിലെ അമ്പലവയൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു ഹോസ്പിറ്റലിനോട് ചേർന്നൊരു മഠമുണ്ട്. ഇവിടെ ഒരു സിസ്റ്ററിൻ്റെ ജൂബിലിയാണ്. ആ സിസ്റ്റർ 25 വർഷം സിസ്റ്ററായി ജീവിച്ചു. പക്ഷേ 20 വർഷവും ഒരടഞ്ഞ മുറിയിലാണ്. അരയ്ക്ക് താഴോട്ട് തളർന്നു പോയ സിസ്റ്റർ കർത്താവിനോടുള്ള ബന്ധത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലാത്ത ഒരു വിശുദ്ധയായ സിസ്റ്ററാണ്. പലപ്പോഴും നമ്മളൊക്കെ പറയും ഞാൻ പ്രാർത്ഥിക്കാം. പക്ഷേ ഈ സിസ്റ്റർ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കും എന്നുറപ്പുള്ള ഒരു സിസ്റ്ററാണ്. അതിനുവേണ്ടി തന്നെ സിസ്റ്ററിനൊരു ബാങ്കുണ്ട്. 20 വർഷം ഒറ്റ മുറിയിൽ കിടന്ന് സ്വന്തമായി ബാങ്ക് നടത്തുന്ന ഒരു സിസ്റ്ററിനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്.
എൻ്റെ പേര് സിസ്റ്റർ റിനി റോസ്. ഞാൻ വയനാട്ടിൽ അമ്പലവയൽ കമ്മ്യൂണിറ്റിയിലാണ് ഇപ്പോൾ ഉള്ളത്. എനിക്ക് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന് പറഞ്ഞൊരു അസുഖമാണ്. ഇപ്പോൾ ഈ അസുഖം തുടങ്ങിയിട്ട് 20 വർഷമായി. എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ പിടിച്ച് പിടിച്ചേ നടക്കുകയുള്ളൂ. വീട്ടിൽ ചാച്ചൻ മരിച്ചുപോയി. അമ്മച്ചിയുണ്ട്. ഞങ്ങൾ 4 മക്കളാണ്, ഒരാണും 3 പെണ്ണും. അതിൽ ഞങ്ങൾ 3 പെണ്ണുങ്ങൾ സിസ്റ്റേഴ്സാണ്. 2 പേര് CMC, ഞാനിവിടെ. ആങ്ങളെ കല്യാണം കഴിച്ചു. എൻ്റെ ഇടവക ചുണ്ടക്കരയാണ്. എൻ്റെ വീട് അതിൻ്റെ അടുത്തായിരുന്നതുകൊണ്ടും എനിക്ക് സൗകര്യം ഉണ്ടായിരുന്നതുകൊണ്ടും എൻ്റെ മാതാപിതാക്കൾ നല്ല ഭക്തരായിരുന്നതുകൊണ്ടും ഞങ്ങൾ പിള്ളേരെല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. ഞാൻ ഏകദേശം ഒരു 3ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് വിശുദ്ധ കുർബാന മുടങ്ങാതെ വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്ന ഒരാളായിരുന്നു. ഞാൻ പള്ളിക്കുന്ന് സ്കൂളിലാണ് പഠിച്ചത്, പള്ളിക്കുന്ന് ലൂർദ് മാതാ ഹൈസ്കൂളിൽ. അത് കഴിഞ്ഞ് ഞാൻ മടത്തി ചേർന്നു 10ാം ക്ലാസ് കഴിഞ്ഞിട്ട്. ഫോർമേഷൻ സമയത്ത് എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു, നല്ല ആക്റ്റീവായിരുന്നു, നല്ല ഇതായിട്ടായിരുന്നു. പിന്നെ ജൂനിയർ കാലഘട്ടത്തിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആന്ധ്രയിൽ എനിക്ക് ആദ്യമായിട്ട് കണ്ണിൻ്റെ കാഴ്ച പോയിട്ട് ഞാൻ ഐ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടെ പിള്ളേരെല്ലാം ഇങ്ങനെ വീട്ടിൽ അവധിക്ക് പോകാൻ വേണ്ടിയിട്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെന്നിട്ട് ഓരോന്ന് പറയും. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ഇത് അതിനു വേണ്ടി എങ്ങനെ പറയുന്നത്, അല്ലാണ്ട് കണ്ണിൻ്റെ കാഴ്ച പോവില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഇല്ല സാറേ, ഞങ്ങൾക്ക് അങ്ങനെ വീടുകളിൽ പോകേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ സാർ എന്നെ അവിടുത്തെ ന്യൂറോയ്ക്ക് റെഫർ ചെയ്തു. എന്താ അവർക്കും അറിയില്ലാത്തതുകൊണ്ട് അവർ പറഞ്ഞു ന്യൂറോയുടെ ഒരു ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സാർ എന്നോട് പറഞ്ഞു ഇവിടെ ചെയ്യണ്ട, കേരളത്തിൽ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ കോഴിക്കോട് മലബാർ ഐ ഹോസ്പിറ്റലിൽ വന്നു. അപ്പോൾ അവിടെ കാണിച്ച് കഴിഞ്ഞപ്പം ഡോക്ടർ എനിക്ക് ഇഞ്ചക്ഷൻ തന്നെ എടുത്തു. 7 ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച വന്നു. വന്നു കഴിഞ്ഞ് ഞാൻ വീണ്ടും തിരിച്ചു പോയിട്ട് നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കി. അങ്ങനെ ഞാൻ തിരിച്ച് വന്ന സമയത്ത് എന്നോട് പ്രോഷ്യാളമ്മ ചോദിച്ചു, ആലുവായി പോയിട്ട് തിയോളജി പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ ഓക്കെ പറഞ്ഞിട്ട് ഞാൻ തിയോളജി പഠിക്കാൻ പോയപ്പം വീണ്ടും എൻ്റെ കണ്ണിൻ്റെ കാഴ്ച അവിടുന്ന് പോയി. അങ്ങനെ ഞാൻ വീണ്ടും തിരിച്ച് മലബാർ ഐ ഹോസ്പിറ്റലിൽ തന്നെ വന്നു. അവിടെ വെച്ചിട്ട് പിന്നെ MRI scan ചെയ്തു. അന്നേരമാണ് എൻ്റെ അസുഖം മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് ആണെന്നറിയുന്നത്. നമ്മുടെ നാട്ടിൽ എവിടെയും ഇല്ലാത്ത ഒരു അസുഖമാണ്, അതുകൊണ്ട് ഇത് ഫോറിൻ കൺട്രിയിലുള്ളതാണ്, അതുകൊണ്ട് ഇവർക്ക് ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ മെഡിക്കൽ കോളേജിലെ ന്യൂറോളജിസ്റ്റിനെ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞ് എന്നെ അവിടുന്ന് തിരിച്ചു വിട്ടു. അന്നേരം അവിടുന്ന് ആ ഡോക്ടർ പറഞ്ഞിരുന്നു എന്നോട്, സിസ്റ്ററിൻ്റെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം തളർന്നു പോകുമെന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കാലിങ്ങനെ മരച്ചാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു മിക്കവാറും ആ ഭാഗമായിരിക്കും തളർന്നു പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരാഴ്ച മടത്തി നിന്ന് കഴിഞ്ഞപ്പോൾ ഒരു ശനിയാഴ്ച രാത്രിയിൽ എന്നെ ഭയങ്കരമായിട്ട് പനിച്ചു. അങ്ങനെ ഞാൻ അരയ്ക്ക് താഴോട്ട് തളർന്നുപോയി. അത് കഴിഞ്ഞ് എന്നെ കൽപ്പറ്റ ഫാത്തിമ ഹോസ്പിറ്റലിൽ ഇവരെത്തിച്ചു. അന്നേരം അവിടുന്ന് ഡോക്ടർ പറഞ്ഞു, അയ്യോ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് അറിയത്തില്ല, കാരണം ഇത് ഫോറിൻ കൺട്രിയിലുള്ള ഒരു അസുഖമാണ്, അപ്പോൾ എന്താ ചെയ്യുകയെന്ന് ചോദിച്ചു. അങ്ങനെ നേരം വെളുക്കുന്നോടം വരെ അവിടെ കിടത്തിയിട്ട് എന്നെ പിന്നെ കോഴിക്കോട് നാഷണൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അവിടെ കൊണ്ടുവന്നിട്ട് ഒരാഴ്ചയോളം ഞാൻ അവിടെ കിടന്നു. അത് കഴിഞ്ഞ് ഞാൻ കോമ സ്റ്റേജിൽ പോയി. അത് കഴിഞ്ഞ് ആ ഹോസ്പിറ്റലുകാർക്കൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. അവിടെ ഞാൻ ICUവിൽ കിടന്നപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു എൻ്റെ തല ഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ഒരു ഫിസിഷ്യൻ പറഞ്ഞു വേണ്ട, ചിലപ്പോൾ 24 മണിക്കൂർ കഴിയുമ്പോൾ ബോധം തെളിയാൻ വഴിയുണ്ട്, അതുകൊണ്ട് ഇപ്പം ചെയ്യണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ 24 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ബോധം തെളിഞ്ഞു. അപ്പം ഞാൻ ആ കോമ സ്റ്റേജിൽ കിടന്നപ്പം ഞാനിങ്ങനെ കണ്ടത് കുറേ എൻ്റെ മുമ്പിലൂടെ കുറേ മനുഷ്യർ, കുറേ പൊക്കമുള്ളത്, ഇത്രയും മുടിയുള്ള നല്ല വെളുത്ത മുടിയുള്ള കുറേ മനുഷ്യരിങ്ങനെ പോവുക. അവരുടെ മുഖം എനിക്ക് കാണത്തില്ല. അപ്പം ഞാനും അവരുടെ പുറകെ ഇങ്ങനെ പോയി. അവരുടെ കയ്യിൽ ഓരോ വലിയ ഒട്ടകങ്ങളും ഉണ്ട്. ഇത് പോയി പോയി കുറേ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പിന്നെ എങ്ങോട്ടാണ് പോയെന്ന് ഞാൻ കണ്ടില്ല, എനിക്ക് വഴി തെറ്റിപ്പോയി. അത് കഴിഞ്ഞപ്പോൾ അവിടെ ഇങ്ങനെ ഒരു വെള്ളം ഒഴുകുന്നൊരു പുഴ പോലെ ഞാൻ കണ്ടു. അപ്പോൾ ആ പുഴ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ മെല്ലെ അപ്പുറം കടന്നു. അപ്പുറം കടന്ന് ഞാനിങ്ങനെ നോക്കുമ്പം മാതാവും കുറേ മാലാഖമാരും വരുന്നുണ്ട്. അപ്പോൾ എനിക്കൊരിതുണ്ടായിരുന്നു, ഞാൻ പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ കുറേ റോസറി ചൊല്ലിയിട്ട് എനിക്ക് തന്നെ ഒരു ബാങ്കുണ്ട്. അപ്പോൾ ലൂക്ക 1:37 എന്നാണ് അതിൻ്റെ അക്കൗണ്ട് നമ്പർ. എന്നിട്ട് ഞാൻ ആ അക്കൗണ്ട് നമ്പർ ലൂക്ക 1:37 വചനം, ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നുള്ള വചനം 33 പ്രാവശ്യം ചൊല്ലിയിട്ട് ഞാനത് ഓപ്പൺ ചെയ്യും. എന്നിട്ട് ഞാൻ ഈ ജപമാല അതിനകത്തിടും.
പിന്നെ ഞാൻ ആരെങ്കിലും എന്നോട് പ്രാർത്ഥന ചോദിക്കുമ്പോൾ, ഇപ്പോൾ ആരെങ്കിലും എന്നെ കാണുമ്പോൾ പ്രാർത്ഥന സഹായം ചോദിക്കുവാണെങ്കിൽ നമ്മൾ പറയും ആ പ്രാർത്ഥിക്കാമെന്ന് പറയും. പക്ഷെ നമുക്ക് ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല, ചിലപ്പോൾ നമ്മൾ മറന്നു പോകും. അപ്പോൾ ഞാൻ എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മറക്കില്ല. ഞാൻ എൻ്റെ ബാങ്ക് തുറന്നിട്ട് അതിൽ നിന്ന് റോസറി എടുത്തിട്ട് ആ നിയോഗാർത്ഥം മാതാവിന് കാഴ്ച വെച്ചിട്ട് പറയും, ഈശോയോട് പറയണേ ഇന്നയാളുടെ നിയോഗം സാധിച്ചു കൊടുക്കണമെന്ന് പറയുമായിരുന്നു. അപ്പോൾ ആ ബാക്കി വന്ന റോസറി എല്ലാം കൂടെ പിടിച്ചിട്ട് മാതാവ് വന്നിട്ട് എന്നോട് ചോദിച്ചു, ഈ റോസറി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊരു ഉത്തരം കിട്ടിയില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്നു. അങ്ങനെ ഒരു അനുഭവം എനിക്ക് ICUന്ന് ഉണ്ടായിട്ടുണ്ട്. ആശുപത്രിയിലൊക്കെ കിടന്ന് പിന്നെ ഞാൻ എന്നെ പ്രോഷ്യോസിൽ കൊണ്ടുവന്നു. അങ്ങനെ പറ്റ കിടപ്പായിരുന്നു. പിന്നെ ഞാൻ അവിടെ കിടന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ മിസ്ട്രസ് ജോസ്മിരിസ്റ്റ് അവിടുത്തെ മദറായിരുന്നു ബത്തേരിയിലെ. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, പിന്നെ ഞാൻ ബത്തേരി കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ബത്തേരി കൊണ്ടുവന്നിട്ട് എന്നെ അതിൻ്റെ ഇടയ്ക്കൊന്ന് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഡോൺ ബോസ്കോയിലെ ഒരു ജോയി അച്ഛൻ എന്നെ LLP എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അപ്പോൾ എൻ്റെ ഒരു കണ്ണിന് കാഴ്ചയില്ലായിരുന്നു, സെൻസേഷനും ഇല്ലായിരുന്നു എനിക്ക്. അപ്പോൾ അതെനിക്ക് ആ ട്രീറ്റ്മെൻറ്റിലൂടെ കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ രണ്ടച്ഛന്മാരവിടെ ആ വഴി വെല്ലൂർ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് വന്നപ്പോൾ അവർ പറഞ്ഞ് എന്നെ ഒന്ന് വെല്ലൂർ കൊണ്ടുപോയി കാണിക്കാൻ. അങ്ങനെ എന്നെ വെല്ലൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ അവിടുന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു, ഇതിങ്ങനത്തെ ഒരു അസുഖമാണ്, ഒരിക്കലും ഇത് സുഖമാകൂല, പക്ഷെ ഞങ്ങളിങ്ങനെ ഏൽപ്പിച്ച് നടത്താമെന്ന് പറഞ്ഞ് അവർ മീതെ പെട്ടിസോൺ എന്ന് പറഞ്ഞ് ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. ആ ഇഞ്ചക്ഷൻ്റെയും മരുന്നിൻ്റെയും ശക്തിയിൽ ഇങ്ങനെ നടക്കും. ഞാൻ നേഴ്സിംഗ് പഠിച്ച് നേഴ്സായ ഒരു വ്യക്തിയാണ്. പക്ഷെ എനിക്കൊരു ദിവസം പോലും ജോലി ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷെ ഞാനിപ്പം ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചാൽ, എൻ്റെ മുറിയിൽ, എനിക്ക് പുറത്ത് എവിടെയും എനിക്ക് പോകാൻ പറ്റില്ല. പക്ഷെ ഞാൻ എൻ്റെ മുറിയിലിരുന്ന് ഞാൻ ജപമാല കുറേ കെട്ടുകയും ചെയ്യും, കുറേ ചൊല്ലുകയും ചെയ്യും. പിന്നെ എന്നോട് ഒത്തിരി പേര് ആവശ്യപ്പെടാറുണ്ട്, റിനിസ്റ്റ ഇന്ന കാര്യത്തിന് ഇന്ന കാര്യത്തിന് പ്രാർത്ഥിക്കണമെന്ന്. അപ്പം ഞാനീ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ച് ഞാൻ അവർക്ക് ആ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുക. അതാണിപ്പോൾ ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ മിഷനായിട്ടുള്ളത്. ഒരാൾക്ക് കിട്ടിക്കഴിയുമ്പോൾ ആൾ പറയും, ഇങ്ങനെ ഒരു സിസ്റ്ററുണ്ട് ആ കോൺവെൻറ്റിൽ, ആ സിസ്റ്ററിനോട് പറഞ്ഞാൽ മതി, ആ സിസ്റ്റർ പ്രാർത്ഥിക്കുമെന്ന് പറയും. അപ്പം എന്നെ എല്ലാവരും ഇങ്ങനെ വിളിക്കും. അപ്പം എന്നോട് ഇങ്ങനെ പറയും, സിസ്റ്റർ ഞങ്ങളുടെ അവസ്ഥ ഇങ്ങനെയാണ്, ഇപ്പം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയും. അങ്ങനെ പ്രാർത്ഥിക്കും. പിന്നെ കുറേ പേര് എനിക്ക് കൊന്തമുത്ത് വാങ്ങാനുള്ള പൈസ തരും. റിനിസ്റ്റ ഞങ്ങളുടെ നിയോഗാർത്ഥം ഇത്ര കൊന്ത ചൊല്ലിയിട്ട് ഇത്ര കൊന്ത കെട്ടി മിഷൻ സ്ഥലത്ത് കൊടുക്കണമെന്നും പറഞ്ഞ് എനിക്ക് പൈസയും തരാറുണ്ട്.
രാവിലെ തൊട്ട് രാത്രി വരെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഈശോയുടെ അടുത്ത് പറയാറുണ്ട്. കാരണം ഞാൻ മനുഷ്യനെ ഒരിക്കലും ആശ്രയിക്കാറില്ല, ഞാൻ എപ്പോഴും ഈശോയിലാണ് ആശ്രയിക്കുക. അപ്പോൾ സഹനത്തിൻ്റെ കാര്യത്തിലാണേലും അങ്ങനെയാണ്. ഇപ്പം ഭയങ്കരമായിട്ട് നടുവിൻ്റെ വേദനയൊക്കെ വരുവാണെങ്കിൽ, വേദനയുണ്ട് എനിക്കെപ്പോഴും, അപ്പോൾ ഭയങ്കരമായിട്ട് വരുവാണെങ്കിൽ ഞാൻ ഈശോയോട് പറയും, ഈശോ എനിക്കിന്ന് ഭയങ്കര നടുവേദനയാണ്, എന്നാലും എൻ്റെ ഈശോയുടെ പുറത്തിൻ്റെ അവരടിച്ച അത്ര അടീൻ്റെ വേദനയില്ലല്ലോ എന്ന് ഞാൻ പറയാറുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഴാറുണ്ട്. മിനിങ്ങാന്ന് ഞാൻ ഒരൊറ്റ അടിച്ച ഒരൊറ്റ വീഴ്ച വീണു. ഓൾറെഡി എല്ലായിടവും വേദനയാണ്. അപ്പോൾ ആ വീഴ്ചേൻ്റെ വേദനയും കൂടി ആയപ്പോൾ നല്ല സൂപ്പർ വേദനയായി. ഞാനിപ്പം 20 വർഷമായി ഇങ്ങനെ ഈ അസുഖം വന്നിട്ടൊരു മുറി തന്നെ ഇരിക്കുന്നു. അപ്പം എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, റിനി നീ എങ്ങനെയാണ് ഇത്രയും സന്തോഷത്തോടു കൂടെ ഈ മുറിക്കകത്ത് തന്നെ ജീവിക്കുന്നത്, ഞങ്ങൾക്കാണെങ്കിൽ ഒരിക്കലും പറ്റില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഈശോ എന്നെ ഭയങ്കരമായിട്ട് കരുതുന്നുണ്ടെന്നുള്ളതാണ്. എനിക്കിപ്പോൾ ഒരു സങ്കടം വരുവാണ്, ഈശോ എനിക്കിതിങ്ങനെ പറ്റുന്നില്ലല്ലോ, അല്ലെ എനിക്കിതിങ്ങനെ ഒരു സാധനം വേണമല്ലോ എന്ന് പറയുമ്പോൾ ഈശോ ആരെങ്കിലും പറഞ്ഞു വിടും എന്നുള്ളതാണ്. ഞാൻ പോലും അറിയാത്ത മനുഷ്യർ എവിടുന്നെങ്കിലും വരും, എന്നിട്ട് പറയും റിനിസ്റ്റിന് ഇങ്ങനെ ഒരു സാധനം വേണോ, സിസ്റ്റർ എന്നാ ഇങ്ങനെ എടുക്കുന്നത്, എന്തെടുക്കുക എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് ആ സാധനം അന്നേരം തന്നെ കിട്ടാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒരിക്കലും എന്താ പറയുക ഒരു സങ്കടം ഒരിക്കലും വരാറില്ല, ഒരു നിരാശയായിട്ടൊന്നും എനിക്ക് ഈ രോഗം വന്നേ പിന്നെ അങ്ങനെ തോന്നിയിട്ടില്ല.
നമ്മളിതൊക്കെ കണ്ടപ്പോഴേ ശരിക്കും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം, ക്രിസ്തു നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ നമ്മളെ ആർക്കും പരാജയപ്പെടുത്താൻ പറ്റില്ല. എത്ര സഹനമുണ്ടെങ്കിലും നമ്മളെ പരാജയപ്പെടുത്താൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം, ഈ കട്ടിലൊക്കെ കിടപ്പായി പോകുന്ന ആളുകളില്ലേ, ഒന്നും ഒരു എൻഡല്ല, ഒരു സ്റ്റാർട്ടിങ് പോയിന്റാ. എവിടെ ആയിരുന്നാലും സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് ഇതൊന്നും ഒരു എൻഡല്ല, മറിച്ച് ഈ ലോകത്തിനപ്പുറത്തൊരു ജീവിതമുണ്ട്. ഇവിടെ കട്ടിൽ കിടക്കുന്നവർക്കും കർത്താവിന് വേണ്ടി ചില ശുശ്രൂഷകൾ ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ സിസ്റ്റർ.
ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.